പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ ഏഴ് വ്യാകുലങ്ങൾ. ഒന്ന്, ശിമയോന്റെ പ്രവചനം. പരിശുദ്ധ കന്യകാമറിയം ശിശുവായിരുന്ന യേശുവിനെ ദേവാലയത്തിൽ സമർപ്പിച്ചപ്പോൾ പ്രവാചകനായ ശിമയോൻ നിന്റെ ഹൃദയത്തിലൂടെ ദുഃഖത്തിൻ്റെ ഒരു വാൾ തുളച്ചു കയറുമെന്ന് പ്രവചിച്ചു. രണ്ട്, ഈജിപ്തിലേക്കുള്ള പലായനം. ഹേറോദേസ് രാജാവിൻ്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാനും ശിശുവായ യേശുവിൻ്റെ ജീവൻ രക്ഷിക്കാനും വേണ്ടി വിശുദ്ധ യൗസേപ്പിതാവിനോടൊപ്പം പരിശുദ്ധ കന്യകാമറിയം ഈജിപ്തിലേക്ക് പലായനം ചെയ്തു. മൂന്ന്, ദേവാലയത്തിൽ വെച്ച് യേശുവിൻ്റെ നഷ്ടപ്പെടൽ. യേശുവിന് പന്ത്രണ്ട് വയസ്സ് പ്രായമായിരുന്നപ്പോൾ പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ യൗസേപ്പിതാവും യേശുവിനെ കണ്ടെത്തുന്നതിന് മുമ്പ് മൂന്ന് ദിവസത്തേക്ക് ദേവാലയത്തിൽ വെച്ച് യേശുവിനെ നഷ്ടപ്പെട്ടു. നാല്, കാൽവരിയിലേക്കുള്ള വഴിയിൽ യേശുവിനെ കണ്ടുമുട്ടൽ. കാൽവരിയിലേക്കുള്ള യാത്രയിൽ വഴിയിൽ വെച്ച് പരിശുദ്ധ അമ്മ പീഡകളുടെ നടുവിലൂടെ കുരിശും ചുമന്നുകൊണ്ടു പോകുന്ന തൻ്റെ മകനെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. അഞ്ച്, യേശുവിൻ്റെ കുരിശുമരണം. പരിശുദ്ധ അമ്മ കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് തൻ്റെ പ്രിയപുത്രൻ്റെ മരണത്തിന് സാക്ഷ്യം വഹിച്ചു. ആറ്, കുരിശിൽ നിന്നിറക്കപ്പെട്ട യേശുവിൻ്റെ ശരീരം മാതാവിൻ്റെ മടിയിൽ കിടത്തി. കുരിശിൽ നിന്നിറക്കിയ തൻ്റെ പ്രിയപുത്രൻ്റെ നിർജീവമായ ശരീരം പരിശുദ്ധ അമ്മയുടെ മടിയിൽ കിടത്തുന്നു. ഏഴ്, യേശുവിൻ്റെ ശവസംസ്കാരം. തൻ്റെ സ്വർഗീയ പുത്രൻ ചേതനയേറ്റ് സംസ്കരിക്കപ്പെടുമ്പോൾ പരിശുദ്ധ അമ്മയും അവിടെ ഉണ്ടായിരുന്നു. പരിശുദ്ധ അമ്മേ, സഹനങ്ങളുടെ തീച്ചൂളയിൽ നിന്ന് സ്വർഗീയ മഹത്വത്തിലേക്ക് ഉയർത്തപ്പെട്ട അങ്ങ് ഞങ്ങൾക്ക് ഒരു മാതൃകയാവട്ടെ.